വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് നമ്മളിന്ന് പ്രതിപാദ്യ വിഷയമായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കും ഭൗതികമായി വളർന്നു വന്ന് ഏറെ അഭിമാനത്തോടുകൂടെ നാം ഓർക്കുന്ന ഒരു കാലഘട്ടം, സയൻസും ടെക്നോളജിയുമൊക്കെ ഏറ്റവും വലിയ പുരോഗതി പ്രാപിച്ച ഒരു കാലഘട്ടം, ഭൗതികമായി ഉപരിതല മേഖലയിൽ ഏറ്റവും വലിയ നേട്ടങ്ങളും പുരോഗതിയും കൈവരിച്ചുവെന്ന് അഭിമാനത്തോടുകൂടെ പറയുന്ന ഒരു സന്ദർഭത്തിൽ നമ്മുടെ ആത്മാവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മനുഷ്യന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ നമ്മുടെ നില എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ഭൗതികമായി ശാസ്ത്രീയമായി മനുഷ്യൻ ഏറെ പുരോഗതി പ്രാപിച്ചു എന്ന് അഭിമാനത്തോടുകൂടെ പറയുമ്പോഴും സാംസ്കാരികമായി ധാർമ്മികമായി സമാധാനപരമായി ഒക്കെ ഏറെ പിന്നാക്കം നിൽക്കുന്ന ദുഷ്കരമായി മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളാണ് നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചും കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാരണമന്വേഷിക്കൽ ഇത്തരമൊരു ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ചുകൊണ്ട് ഏറ്റവും ഉപയുക്തമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഏകദേശം 2-2.5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ ഈ പ്രദേശത്ത് ജീവിച്ച് നമ്മുടെ പ്രദേശങ്ങളിൽ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മലബാർ ഒട്ടാകെ ഒരു പ്രകാശഗോളമായി, ഒരു ദീപശിഖ പോലെ പ്രകാശിച്ച് ജനങ്ങൾക്ക് ആത്മീയമായ സന്ദേശം നൽകിയ ഒരു മഹാന്റെ അനുസ്മരണത്തിലാണ്, മഹാനെ ഓർത്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ സമ്മേളിച്ചിട്ടുള്ളത്. മഹാനായ അസ്സയ്യിദ് അലവി അൽ മൻഫുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ചാരത്തിരുന്നു കൊണ്ടാണ് നമ്മളൊക്കെ ഇത്തരമൊരു പ്രഭാഷണം പറയുന്നതും കേൾക്കുന്നതും. എന്തുകൊണ്ട് 2 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരു മഹാനെ നമ്മൾ ഇപ്പോഴും ഓർക്കുന്നു? അദ്ദേഹം ഈ സമൂഹത്തിന് നൽകിയ, സമുദായത്തിന് നൽകിയ നേട്ടമെന്തായിരുന്നു? എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സുകളിൽ മനസ്സെന്ന മാണിക്യ കൊട്ടാരത്തിൽ വിരാജിക്കുന്ന ഒരു രാജാവായി ബഹുമാനപ്പെട്ട സയ്യിദ് അലവി അൽ മൻഫുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു അന്വേഷണം കാലികമാണ്, പ്രസക്തമാണ്. എന്ത് വിഷമങ്ങളും പ്രയാസങ്ങളും വന്നാൽ പ്രത്യേകിച്ചും നമ്മുടെ ഈ ചുറ്റുഭാഗത്തുള്ള പ്രദേശങ്ങളിൽ നിന്നെല്ലാം എന്നല്ല, ആത്മീയമായി ചിന്തിക്കുന്ന, ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും ഖുത്ബുസ്സമാന്റെ സവിധത്തിൽ വന്നുകൊണ്ട് സങ്കടങ്ങൾ പറയുന്ന, അള്ളാഹുവോട് ദുആ ചെയ്യുന്ന, തവസ്സുൽ ചെയ്യുന്ന, ഇസ്തിഗാസ നടത്തുന്ന ഒരു സാഹചര്യം നാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഇതിന്റെ കാരണം? മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ നാം ജീവിക്കുന്ന പശ്ചാത്തലങ്ങളിൽ സമാധാനമില്ലാതെ, ശാന്തിയില്ലാതെ, വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആരോഗ്യമേഖല പരിശോധിച്ചാൽ ഹൈടെക് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊക്കെ വളർന്നു വരുമ്പോഴും ആരോഗ്യരംഗം പാടെ തകർന്നുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽ രോഗികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, മഹല്ല മഹല്ലാന്തരങ്ങളിൽ വീട് വീടാന്തരം കയറിയിറങ്ങിയാൽ ക്യാൻസർ രോഗികളും അതുപോലെയുള്ള മഹാമാരികൾ പിടിപെട്ടവരും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. മെഡിക്കൽ സയൻസിൽ അതിന്റെ അങ്ങേത്തലം വരെ ഞങ്ങൾ പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന അഭിമാനത്തോടുകൂടെ പറയുന്ന ഒരു ലോകത്ത് രോഗം അവസാനിക്കുന്നില്ല, രോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മെഡിക്കൽ സയൻസിന് പോലും പിടികിട്ടാത്ത വിധം രോഗത്തിന്റെ ശക്തിയെ മൂർച്ഛിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ ഇവിടെയുള്ള പ്രതിവിധി എന്താണ്? ഇതിന്റെ പരിഹാരം എന്താണ്? ഈ ഒരു അന്വേഷണമാണ് നമ്മളിവിടെ നടത്തേണ്ടത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മനുഷ്യരാകുന്ന നാം നമ്മിൽ പ്രധാനമായും രണ്ട് പ്രധാന സംവിധാനങ്ങൾ, ശരീരമെന്ന് പറയുന്ന ഈ പ്രകടമായ ഈ ബോഡി നമുക്ക് വേണ്ടി അല്ലാഹു തആല നൽകിയിരിക്കുന്നു. ആരോഗ്യപൂർണമായ കൈകൾക്കും കാലുകൾക്കും കണ്ണുകൾക്കും കാതുകൾക്കും എന്ന് വേണ്ട എല്ലാ അവയവങ്ങൾക്കും അല്ലാഹു തആല ശക്തി നൽകി, ആരോഗ്യം നൽകി നമ്മെ പരിരക്ഷിച്ചിരിക്കുന്നു. എങ്കിൽ ഈ ഭൂമി ലോകത്ത് നാം ജീവിക്കുമ്പോഴും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ആയുസിന്റെ അറുതി വന്നുകൊണ്ട് നാം മരണപ്പെട്ടാലും ഒരുപക്ഷേ നമുക്ക് ഈ ഭൗതിക ശരീരം കാണാൻ കഴിയും. മരിച്ചു കിടക്കുന്നവന്റെ ശരീരം നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. എന്നാൽ ഉമ്മയുടെ ഗർഭാശയത്തിൽ കഴിയുന്ന ആദ്യ കാലഘട്ടം 4 മാസം പൂർത്തിയാകുന്ന അന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പന പ്രകാരം മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ നമ്മിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് ചില കാര്യങ്ങൾ രേഖപ്പെടുത്താൻ, എഴുതി വെക്കാൻ കൽപ്പിക്കുകയാണ്. ബികത്ബി അജലിഹി വറിസ്ഖിഹി. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന്റെ റിസ്കിനെ കുറിച്ചുള്ള തീരുമാനം, അവന്റെ ആയുസിന്റെ അറുതിയെക്കുറിച്ചുള്ള തീരുമാനം, അശഖിയുൻ അം സഈദ്, അവൻ വിജയിയാണോ പരാജിതനാണോ, അസബിയുൻ, അവൻ ആരോഗ്യപൂർണമായി അംഗവൈകല്യമില്ലാത്തവനാകണോ അല്ല അംഗവൈകല്യം വേണോ, മുഴുവൻ തീരുമാനമെടുത്തുകൊണ്ട് അദകറുൻ അം ഉൻസാ, ആണായിരിക്കണോ പെണ്ണായിരിക്കണോ, മുഴുവൻ തീരുമാനമെടുത്തുകൊണ്ട് ഒരു മലക്കിനെ പറഞ്ഞു വിടുന്നു റബ്ബ് സുബ്ഹാനഹു വ തആല. 4 മാസം തികയുന്ന അന്ന് ആ മലക്ക് നമ്മിലേക്ക് നിക്ഷേപിക്കുന്ന ഡിവൈൻ ഗിഫ്റ്റാകുന്ന ദൈവിക സമ്മാനമാകുന്ന റൂഹ്, ആത്മാവ്, ആ ആത്മാവ് നമ്മിലേക്ക് വരുന്നതോടുകൂടെയാണ് നമ്മൾ പറയുന്നത് കുട്ടിക്ക് ജീവൻ വന്നിരിക്കുന്നു എന്ന്. 4 മാസം തികഞ്ഞു, പിന്നീട് കുട്ടിക്ക് അനക്കം വരികയാണ്, ജീവൻ വരികയാണ്. ഗർഭിണികൾ പറയും കുട്ടി ഇങ്ങനെ ചവിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്, അനങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന്. അതെ, 4 മാസം പൂർത്തിയാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭാഗത്ത് നിന്നുള്ള പ്രത്യേകമായ ആ റൂഹിനെ നമ്മിലേക്ക് നിക്ഷേപിക്കുമ്പോൾ നമ്മൾ പറയുന്നു ജീവൻ വന്നിരിക്കുന്നു എന്ന്. എന്നാൽ അന്ന് തീരുമാനിച്ച പ്രകാരം റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ തീരുമാനപ്രകാരം അവധി തീർന്നു കഴിഞ്ഞാൽ നമ്മിൽ നിന്ന് ആ റൂഹിന്റെ വേർപാടാണ്, ആ ആത്മാവ് പിരിഞ്ഞു പോവുകയാണ്. ശരീരം അതുപോലെ ഇവിടെ ബാക്കിയുണ്ട്, ശരീരം ഇതുപോലെ അവശേഷിക്കുന്നുണ്ട്. എങ്കിൽ നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയിരിക്കുന്ന ആത്മാവ് പിരിയുന്നതോടുകൂടെ നമ്മൾ പറയും അവൻ മരിച്ചിരിക്കുന്നു എന്ന്. പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട് കാര്യം. സൂറത്ത് സുമറിൽ അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമത് ഫീ മനാമിഹാ. റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ആത്മാവിനെ മരിക്കുന്ന സമയത്ത് അവനിൽ നിന്ന് പിടിച്ചു വെക്കുന്നു. മരിക്കാത്തവർക്കുള്ള ആത്മാവിനെയും പടച്ചവൻ പിടിച്ചു വെക്കുന്നുണ്ട്. ഫീ മനാമിഹാ, ഉറക്കിന്റെ സന്ദർഭത്തിൽ ഉറങ്ങുമ്പോൾ, ഉറങ്ങുന്നതോടുകൂടെ നമ്മിൽ നിന്ന് ആത്മാവ് റബ്ബിങ്കലേക്ക് റബ്ബിന്റെ നിശ്ചയപ്രകാരം പോവുകയാണ്. നേരം വെളുക്കുമ്പോൾ അള്ളാഹുവിന്റെ തീരുമാനമുണ്ടെങ്കിൽ റൂഹ് തിരിച്ചു വരും, ആത്മാവ് തിരിച്ചു വരും. അതുകൊണ്ടല്ലേ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് ഖിബിലക്കഭിമുഖമായി കിടന്നുകൊണ്ട് നമ്മൾ ഉറങ്ങുന്ന വേളയിൽ ചൊല്ലുകയാണ്, ബിസ്മിക റബ്ബി വലാ തുജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ ഫഇൻ അർസൽതഹാ ഫഹ്ഫളഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്സാലിഹീൻ. അർത്ഥപൂർണമാണ്, ചിന്താജനകമാണ് ഈ വാക്ക്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ ബിസ്മിക റബ്ബി, എന്റെ റബ്ബാകുന്ന അല്ലാഹുവേ, നിന്റെ പേര് പറഞ്ഞുകൊണ്ട് വലാത്തു ജംബി, എന്റെ ഈ വലത് ഭാഗത്ത് ഞാൻ വെച്ചിരിക്കുന്ന കിടന്നിരിക്കുന്നു. വബിക അർഫഉഹു, നിന്നെ ഓർത്തുകൊണ്ട് ഞാൻ എന്റെ ഈ ഭാഗത്തെ ഉയർത്തും, ഞാൻ എഴുന്നേൽക്കും. റബ്ബിനോട് പറയുന്നു, ഫഇൻ അംസക്ത നഫ്സീ, ഞാൻ ഉറങ്ങുന്നതോടുകൂടെ എന്നിൽ നിന്ന് ഉയർന്നു വരുന്ന ആത്മാവിനെ എന്നിലേക്ക് തിരിച്ചു തരാൻ തീരുമാനമില്ലെങ്കിൽ, ആത്മാവിനെ നീ പിടിച്ചു വെക്കുകയാണെങ്കിൽ ഫർഹംഹാ, ആത്മാവിനോട് കാരുണ്യം ചെയ്യണമേ. അല്ല വൈൻ അർസൽതഹാ, നേരം വെളുക്കുമ്പോ അലാറം മുട്ടുമ്പോൾ എഴുന്നേൽക്കാൻ വേണ്ടി എന്റെ ആത്മാവിനെ തിരിച്ചു തരികയാണെങ്കിൽ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ, സച്ചരിതരായ അടിയങ്ങളെ നീ സംരക്ഷിക്കും പോലെ പാപങ്ങളിൽ പെടാതെ, തെറ്റുകുറ്റങ്ങളിൽ പെടാതെ, വേണ്ടാത്തരങ്ങളിൽ പെടാതെ നീ സംരക്ഷിക്കും പോലെ എൻ്റെ ആത്മാവിനെയും എന്നെയും പെടാതെ നീ സൂക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വിശ്വാസി കിടന്നുറങ്ങുന്നത്. മാത്രമല്ല, എഴുന്നേൽക്കുന്ന വേളയിൽ അവൻ ചൊല്ലുന്നു, അള്ളാഹുവെ ഓർത്തുകൊണ്ട് സ്തുതിച്ചുകൊണ്ടവൻ പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ മാതനി വഇലൈഹിൻ നുശൂർ. ഒരു മുഅ്മിൻ എഴുന്നേൽക്കുമ്പോൾ ആദ്യമായി പടച്ചവന് വേണ്ടി സ്തുതികീർത്തനം അർപ്പിക്കുകയാണ്. അഫ്ളലു ശുക്രി അൽഹംദുലില്ലാഹ്. ആത്മാവിനെ നമ്മിലേക്ക് നിക്ഷേപിച്ചിരിക്കുന്ന, മാത്രമല്ല ഉറങ്ങിയ വേളയിൽ പിടിക്കുകയും ഇപ്പോൾ എഴുന്നേൽക്കുമ്പോൾ എന്നിലേക്ക് തിരിച്ചു തരികയും ചെയ്തിരിക്കുന്ന റബ്ബ് തആലാക്ക് സ്തുതിയർപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. അള്ളാഹുവനാണ് സർവ്വസ്തുതികീർത്തനങ്ങളും. അല്ലദീ അഹ്യാനി, എന്നെ ജീവിപ്പിച്ചവനാണവൻ. ബഅദമാ അമാതനി, എന്നെ മരിപ്പിച്ച ശേഷം. ഏതാണ് ഈ ഹയാത്തും മൗത്തും? ഏതാണ് ഈ ജീവിതവും മരണവും? ഹയാത്ത് എന്ന് പറഞ്ഞാൽ ജീവിപ്പിക്കലെന്ന് പറഞ്ഞാൽ എഴുന്നേൽപ്പിക്കലാണ്. മമാത്തെന്ന് പറഞ്ഞാൽ മരണമെന്ന് പറഞ്ഞാൽ അവന്റെ ഉറക്കമാണ്. സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അന്നൗമു അഖുൽ മൗത്ത്, മരണത്തിന്റെ സഹോദരനാണ് ഉറക്കം. ഉറക്കവും അതുപോലെ മരണവും തമ്മിൽ അഭേദ്യ ബന്ധമുണ്ട്. ജ്യേഷ്ഠാനുജന്മാരാണ്. മരിച്ചു കഴിഞ്ഞാലും ആത്മാവ് പോകും, ഉറങ്ങിക്കഴിഞ്ഞാലും ആത്മാവ് പോകും. എന്നാൽ ഉറങ്ങിയവന്റെ ആത്മാവ് എഴുന്നേൽക്കുമ്പോൾ തിരിച്ചു വരുന്നു. മരിച്ചവന്റെ ആത്മാവ് ഈ ഭൗതിക ലോകത്ത് വെച്ചുകൊണ്ട് തിരിച്ചു വരുന്നില്ല. ഇത്രയേ വ്യത്യാസമുണ്ടുവെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എഴുന്നേൽക്കുന്ന വേളയിൽ ചൊല്ലുകയാണ് അൽഹംദുലില്ലാ, അല്ലാഹുവനാണ് സർവസ്തുതികീർത്തനങ്ങളും. അല്ലദീ അഹ്യാനി, എന്നെ ജീവിപ്പിച്ചവനാണവൻ. ബഅദമാ മാതനി, എന്നെ മൗത്താക്കിയ ശേഷം, എന്നെ മരിപ്പിച്ച ശേഷം. വഇലൈഹിൻ നുശൂർ, നിശ്ചയിക്കപ്പെട്ട ആയുസ് തീർന്നു കഴിഞ്ഞാൽ, ആയുസിന്റെ അറുതിയായി കഴിഞ്ഞാൽ ആ റബ്ബിങ്കലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടവനാണ്, അവങ്കലേക്ക് തന്നെയാണ് മടക്കം എന്നോർത്തുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് മുഅ്മിൻ എഴുന്നേൽക്കേണ്ടത് എന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മാവിന്റെ ബന്ധമാണ്, ആത്മാവിന്റെ വരവാണ് ജീവൻ, ആത്മാവിന്റെ പിരിച്ചിലാണ് മരണം. എങ്കിൽ ഈ 4 മാസം പൂർത്തിയായ വേളയിൽ പടച്ചവൻ നിക്ഷേപിക്കുന്ന ഈ ആത്മാവ് മരണത്തോടുകൂടെ പിരിഞ്ഞു പോകുന്നുവെങ്കിൽ മുഅ്മിനീങ്ങളെ, ഈ ഭൗതിക ലോകത്ത് നാം ജീവിക്കുമ്പോൾ, ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ തൃപ്തിപ്പെടുത്തേണ്ട വിധം, നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്ന വിധം ജീവിക്കേണ്ടവരല്ല നാം. അള്ളാഹു നമ്മിലേക്ക് നിക്ഷേപിച്ചിരിക്കുന്ന, അള്ളാഹു സമ്മാനമായി നൽകിയിരിക്കുന്ന ആത്മാവിനെ സംതൃപ്തിപ്പെടുത്തേണ്ട വിധം, അതിനെ സന്തോഷമാകും വിധം ജീവിക്കേണ്ടവരാണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ആത്മാവിനെ സംതൃപ്തിയേകുന്ന വിധം, ആത്മാവിനെ സന്തോഷമേകുന്ന വിധം, ഡിവൈൻ ഗിഫ്റ്റാകുന്ന ദൈവിക സമ്മാനമാകുന്ന ആ ആത്മാവിന് എപ്പോഴും ബന്ധം അള്ളാഹുമായിട്ടാണ്, റബ്ബിങ്കിലേക്ക് തിരിച്ചു പോകാനാണ്. അതുകൊണ്ട് ആ ആത്മാവിന് സന്തോഷജനകമാകുന്ന വിധമുള്ള അമലുകൾ ചെയ്യാൻ, അത്തരത്തിലുള്ള അമലുകളിൽ വ്യാപൃതരാകാൻ വേണ്ടി ഭൂമിയിൽ വന്നവരാണ് നാമെങ്കിൽ മുഅ്മിനീങ്ങളെ, നാം എന്തെല്ലാം ചെയ്യണമെന്നും എന്തെല്ലാം പ്രവർത്തിക്കണമെന്നും ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണമെന്നും കൃത്യമായൊരു നിയമം ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ മേഖലയിൽ വിജയിച്ച മഹാന്മാരാണ് ഇന്നും അനുസ്മരിക്കപ്പെടുന്നത്, ഇന്നും ഓർക്കപ്പെടുന്നത്. 175-ാം ആണ്ട് നേർച്ചയോടനുബന്ധിച്ചുകൊണ്ട് നമ്മളിവിടെ സമ്മേളിക്കുമ്പോൾ 175 വർഷങ്ങൾക്ക് മുമ്പ് മഹാനവറുകൾ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നും നമ്മുടെ മനസ്സുകളിൽ ജീവിച്ചിരിക്കാൻ കാരണം ആത്മാവിനെ സംതൃപ്തിയാക്കും വിധം ജീവിക്കുവാനും അമലുകൾ ചെയ്യുവാനും മഹാനവർ.